ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് മഴ? എല്ലാവരും തണുപ്പ് പിടിച്ച് നിൽക്കുകയാണോ? എന്തൊരു മഴയല്ലേ! മഴ കഴിഞ്ഞൊക്കെ വെയ്യാനേ ഉള്ളൂ. ഇപ്പം തന്നെ ഇങ്ങനെ മഴ മഴ മഴ, വെള്ളം നിറഞ്ഞു മറിഞ്ഞ് എല്ലായിടത്തും വെള്ളം കയറിയിരിക്കുന്നു. ഞാനിതാ വന്നിരിക്കുന്ന ഒരു കോവക്ക ഉപ്പേരി ആയിട്ടോ. ഉപ്പേരി പറഞ്ഞാൽ കാസർഗോഡൊക്കെ അച്ചാറാണ്, അച്ചാറിനാണ് ഉപ്പേരി. ഇത് ചെറുങ്ങനെ അരിഞ്ഞതാണ് കേട്ടോ. ഞാൻ കോവക്ക കാണിക്കാൻ മറന്നുപോയി, ഞാൻ അരിഞ്ഞ്. അപ്പോൾ ഇത് ഞാൻ ചെറുങ്ങനെ ആക്കിയിട്ടായിരുന്നു. ഇതിപ്പോൾ എൻ്റെ തയ്യിലുണ്ടായി, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇട്ടിനല്ലോ, തയ്യൊക്കെ കാണിച്ചിനല്ലോ. അപ്പോൾ അതിൽ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു തുള്ളി ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലും ഇട്ടിക്കണം കേട്ടോ, കുറച്ച് ഉപ്പ് പൊടിയും. അപ്പോൾ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി നോക്കാം. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി. അപ്പോൾ ഈ വെളുത്തുള്ളി ഇട്ടിട്ട് ആരും വെക്കലുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്പെഷ്യൽ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ആരും കണ്ടില്ല വെക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു ചെറിയൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് വെക്കുക. കുക്കർ നിങ്ങൾക്ക് എന്തിലും വെക്കട്ടോ. ഞാൻ പിന്നെ അത് സ്റ്റീലാവത്തിന് വേണ്ടി കുക്കർ കത്തിച്ച് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ എണ്ണ ഒഴിക്കുക. ലേശം മതി കേട്ടോ. എത്ര കോവക്ക നമ്മൾ ഉപ്പേരി വെക്കുന്ന അത്ര ആക്കാം, ലേശം മതി. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഞാനിതാ ഇത്തിരി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഇത് ഓയിലാണ്. നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണം കൂട്ടാം. അപ്പോൾ അത് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് അത് എത്ര വേണം അതിനകത്ത് നിങ്ങൾക്കറിയാം. ഞാനൊരു ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടുമ്പോൾ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെളുത്തുള്ളി അങ്ങനെ ഇടുമ്പോൾ നല്ല മണമായിരിക്കും കറിക്ക്, നല്ല രസമുണ്ടാവും. നിങ്ങളെല്ലാവരും ഇട്ട് നോക്കണം കേട്ടോ. കടുക് പൊട്ടുമ്പോൾ തന്നെ അത് ഒന്ന് ചോന്ന് വരും. അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കോവക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. കോവക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ചെറിയ ചെറുങ്ങനെ, ചെറിയ തീയല്ല വലിയ തീയല്ലാണ്ട് ലേശാക്കി കൊടുക്കുമ്പോൾ നല്ലോണം ആകുമ്പോൾ വെള്ളമില്ലാണ്ട് ഞാൻ ഇത്തിരി വെള്ളം കുറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ മാത്രമാകുമ്പോൾ അതൊരു പിന്നെ ഇളയ കോവക്കാണ്, എൻ്റെ തയ്യിലുള്ളതുകൊണ്ട് വെള്ളം വേണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ തേങ്ങ ചിരവിയത് ഇടാം കേട്ടോ. പിന്നെ ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ടൊരു അര വേകായതിന് ശേഷം തേങ്ങ ഇടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട്.